പുറപ്പാട് പുസ്തകം 21:30. ഉദ്ധാരണദ്രവ്യം അവൻ്റെ മേൽ ചുമത്തിയാൽ തൻ്റെ ജീവന്റെ വീണ്ടെടുപ്പിനായി തൻ്റെ മേൽ ചുമത്തിയതൊക്കെയും അവൻ കൊടുക്കണം. ഒരു മനുഷ്യൻ്റെ ഉടമസ്ഥതയിലുള്ള മൃഗത്തിൻ്റെ ആക്രമണത്തിൽ മറ്റൊരാൾ കൊല്ലപ്പെട്ടാൽ എന്താണ് നീതിയോടെയുള്ള പരിഹാരമെന്ന് ഈ ഭാഗത്തെഴുതിയിരിക്കുന്നു. പ്രാണന്റെ വിലയ്ക്ക് മറ്റൊന്നും പകരമാകില്ലെങ്കിലും സമൂഹത്തിൻ്റെ അച്ചടക്കത്തിനും അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും എന്ത് ചെയ്യണമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യപടി ആക്രമിച്ച മൃഗവും അതിൻ്റെ ഉടമസ്ഥനും വധശിക്ഷ അനുഭവിക്കണം എന്നതാണ്. എന്നാൽ മരണപ്പെട്ടവൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് കൂടെ നൽകുന്നു. മൃഗത്തിൻ്റെ ഉടമസ്ഥൻ നേരിട്ട് വിഷയത്തിൽ ഇടപെടാത്തതിനാൽ മരിച്ചയാളിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവിന് നഷ്ടപരിഹാരമായി ഒരു തുക നൽകണമെന്നാണ് അത്. ഈ ഉദ്ധാരണദ്രവ്യം എത്ര വലുതാണെങ്കിലും നൽകിയിരിക്കണം. അത് എത്രയെന്ന് തീരുമാനിക്കുന്നത് ന്യായാധിപനും മരിച്ചയാളുടെ ബന്ധുക്കളും ചേർന്നായിരിക്കും. മനുഷ്യൻ്റെ പ്രാണന്റെ വില ആർക്കും കണക്കാക്കാൻ കഴിയുകയില്ല. സർവ്വലോകത്തെക്കാളും വിലയേറിയ ആത്മാവിൻ്റെ വിലയ്ക്ക് പകരമായി എത്ര ദ്രവ്യം നൽകിയാലും പോരാതെ വരും. എന്നാൽ സമൂഹത്തിന് മുന്നോട്ട് പോകേണ്ടതുണ്ട് താനും. അതിന് ഒരു താൽക്കാലിക പരിഹാരമെന്ന നിലയ്ക്ക് ആണ് ഉദ്ധാരണദ്രവ്യം ചുമത്തുന്നത്. മാത്രമല്ല, ഇനി അത് ആവർത്തിക്കരുതെന്ന ശക്തമായ താക്കീത് കൂടെ ഇതിലൂടെ നൽകുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്ക് അതല്പമെങ്കിലും ആശ്വാസം നൽകുമായിരിക്കാം. അതേസമയം തന്നെ മരിച്ചയാളിൻ്റെ ബന്ധുക്കൾക്ക് ഇത് നിരസിക്കാനുള്ള അവകാശത്തിനാണ് കൂടുതൽ ബലം. മനുഷ്യർ പരസ്പരം കരുതുകയും മറ്റൊരാളുടെ ജീവൻ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ടെന്ന തിരിച്ചറിവിലും ജീവിക്കുമ്പോഴാണ് സമൂഹത്തിൽ സുരക്ഷയുണ്ടാവുന്നത്. തൻ്റെ സൗകര്യവും വളർച്ചയും മാത്രം നോക്കി ജീവിക്കുന്നവരുടെ സമൂഹം ഏറ്റവും വ്രണം നിറഞ്ഞതാകും. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല, മറ്റുള്ളവരുടേതും കൂടെ നോക്കണം എന്നാണ് പുതിയ നിയമവും പഠിപ്പിക്കുന്നത്. നമ്മുടെ വാക്കുകൾ, പ്രവൃത്തി തുടങ്ങിയവയൊന്നും മറ്റൊരാളെ വേദനിപ്പിക്കാതിരിക്കാൻ സൂക്ഷിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.